വെറൈറ്റി വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്യാംസിൻ്റെ വർക്കിൽ ആദ്യത്തെ വർക്കാട്ടോ. ഈ വർക്കാണിതാ കരിങ്കല്ലൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുന്ന നെറ്റിൻ്റെ ഉള്ളിലല്ലേ ഗേബിയൻ വാള്, ഗേബിയൻ വാളിൻ്റെ വർക്കാട്ടോ നമ്മുടെ പാലത്തിൻ്റെ ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവർ വർക്ക് ചെയ്യുന്നത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 നമ്മുടെ കേരളത്തിലൂടെയുള്ള അടിപൊളി ആറുവരിപ്പാതയുടെ വിശേഷങ്ങളാണ്, കാലിക്കറ്റിലെ വിശേഷങ്ങളാട്ടോ, കോഴിക്കോടുള്ള വർക്കിൻ്റെ വിശേഷങ്ങളാണ് നമ്മളെ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ കാഴ്ച നമ്മുടെ പുറക്കാട്ടിരി പാലം മുതൽ കോരപ്പുഴ പാലം വരെയുള്ള വിശേഷങ്ങളാട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാ കാഴ്ചകളും അവിടെയുള്ള വർക്കുകളൊക്കെ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ പുറക്കാട്ടിരി പാലത്തിൻ്റെ നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്കുള്ള ഭാഗം. ആ ഭാഗം അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഫുള്ളുണ്ട്. ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതാ ഇവിടെ അപ്രോച്ച് റോഡ് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് ഈ റോഡ് അങ്ങനെ ഒരു കയറ്റാണ്, അവിടെ ഇങ്ങനെ ലെവലായി പോകുക കേട്ടോ. അപ്രോച്ച് റോഡാണെന്ന് തോന്നൂല. ആ പാലം ഇതിൻ്റെ ഹൈറ്റിൽ കറക്റ്റായി വരികയാണ്. ആ ഭാഗം അതുപോലെ കറക്റ്റ് ഹൈറ്റിൽ അങ്ങനെ വരിക കേട്ടോ. ഇവിടെ ദാ ഇവിടെ കുറച്ചും കൂടി മണ്ണിടൽ കർമ്മം അതൊക്കെ കൂടി കഴിഞ്ഞാൽ അവിടെ ഫില്ലായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ C D S P W M M അങ്ങനെയുള്ള മിക്സിങ് അങ്ങോട്ട് ഇവിടെ കംപ്ലീറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ക്രാഷ് ബാരിയറൊക്കെ സാധാ കോൺക്രീറ്റ് തന്നെയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് അവിടെ കുറേ റെഡിമെയ്ഡ് വെച്ചിട്ടുണ്ട്. ഈ ഭാഗം ഇത് പഴയ റോഡ് തന്നെ കേട്ടോ, പഴയ റോഡ് തന്നെയാണ് ഇവിടെ കാണുന്നത്, നമ്മളെ പഴയ ഹൈവേ ബൈപ്പാസ്. അപ്പോൾ അതിന് അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ടോ? ഫിനിഷിങ് ഒക്കെ ഓക്കെ ആണ്, അതൊന്നും കുഴപ്പമില്ല. അവിടുത്തെ വർക്കുകളൊക്കെ ഓക്കെ ആണ്. ഈ പാലം ഇവിടെ തുറന്നു കൊടുത്താൽ, ഇവിടെ രണ്ട് പാലം കേട്ടോ പണ്ടുണ്ടായിരുന്നത്, ഇപ്പൊ ഒരു പാലമേ ഉള്ളൂ. ഒരു പാലം, രണ്ടാമത്തെ പാലൊക്കെ അറപ്പുഴ, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ രണ്ടാം പാലങ്ങളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ. എല്ലാ സ്ഥലത്തും ഈ രണ്ട് പാലം ഉണ്ടായിരുന്നു. അതായത് ഒന്ന് സർവീസ് റോഡ് പാലമായിട്ട് ഉപയോഗിക്കുക എന്നുള്ള പഴയ പാലങ്ങളൊക്കെ അവിടെ നിലനിർത്തും, രണ്ട് ആറ് വരിപ്പാതൻ്റെ ഒരു ഭാഗമായിട്ട്. അത് കഴിഞ്ഞിട്ട് സർവീസ് റോഡിനായിട്ടൊരു പാലമൊക്കെ ഉണ്ട് എന്നുള്ള ആദ്യമൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം അതിൻ്റെ ഒരു അടയാളം കാണുന്നില്ല, വർക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അത് നിർത്തി വെച്ച് പിന്നീട് അത്യാവശ്യം വന്നാൽ ചെയ്യാന്നുള്ള നിലക്കാവാനാണ് സാധ്യത. ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട് അല്ലേ, ചെറുതാണ്. ദാ യെസ്, അവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ദാ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ കേട്ടോ. ആറ് വരി പാതൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞ ഏരിയ ആണ് ഈ ഭാഗത്ത്. അപ്പുറം ഇപ്പുറം ക്രാഷ് ബാരിയർ, ഡിവൈഡർ എല്ലാം വർക്ക് കഴിഞ്ഞിട്ട് ഫിനിഷിങ് ആയി നിൽക്കുന്നത്. രണ്ട് ഭാഗത്തു കൂടി വാഹനങ്ങൾ ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആറ് വരി പാത കോഴിക്കോട് ഭാഗത്ത് കൂടുതലും ഇരുപത്തെട്ട് കിലോമീറ്റർ വെങ്ങളം മുതൽ രാമനാട്ട് വരെ വരെയുള്ള റീച്ചിൽ കൂടുതൽ ഒരു എഴുപത് ശതമാനം ഭാഗത്തു കൂടി എൺപത് ശതമാനം ഭാഗത്തു കൂടി ഇപ്പോൾ വാഹനങ്ങൾ ആറ് വരി പാതയിലൂടെ കേട്ടോ പോകുന്നത്. അത്രയ്ക്കും ഫിനിഷ് ആയിട്ടുള്ള ഏരിയ ആണ്. ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. പലോറ ദേവി ക്ഷേത്രം അതിൻ്റെ അടുത്തുള്ള ഭാഗങ്ങളാട്ടോ ഇതൊക്കെ.
ഇവിടെ നമ്മളാ ദൂരത്തുനിന്ന് കാണിച്ച അത് വർക്കൊക്കെ കഴിഞ്ഞതാ. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെ വെക്കാണ് ഫുള്ള്. ഇവിടെ സർവീസ് റോഡ് ഇവിടെയുള്ള നാട്ടുകാർക്ക് മാത്രം യൂസ്ഫുൾ ആവുന്ന ഒരു രൂപത്തിലായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അവിടെ ഇവിടെ പാലമായതുകൊണ്ട് പാലത്തിൻ്റെ തൊട്ടപ്പുറത്ത് കൂടി അവരെ അവസാനിക്കും. അതേ സമയത്ത് പാലത്തിൻ്റെ അപ്പുറത്ത് കൂടി സർവീസ് റോഡിലേക്ക് സർവീസ് റോഡിലൂടെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചാൽ നടക്കൂല കേട്ടോ. അതാണ് ഇവിടുത്തെ ഇത് പ്രത്യേകത. ഈ ഈ സർവീസ് റോഡിൻ്റെ പ്രത്യേകത അങ്ങനെയാണ്. അത് ഈ സർവീസ് റോഡ് ആ പാലത്തിന് അവിടെ പോയിട്ട് അവസാനിക്കും. പിന്നെ നമുക്ക് അപ്പുറത്തെ കിടക്കണമെങ്കിൽ വേറെ വഴി, അതായത് ഇനി മെർജിങ് പോയിന്റിലൂടെയൊക്കെ മാറി കയറേണ്ടി വരും കേട്ടോ. ഇവിടെയൊക്കെ പാലമായതുകൊണ്ട് സർവീസ് റോഡ് ഇല്ല. സർവീസ് റോഡ് പാലം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ അതൊന്നും ഇപ്പോഴത്തെ വർക്കിലില്ല എന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്, അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അത് ഈ സർവീസ് റോഡിൻ്റെ ഇവിടുത്തെ അവസ്ഥ അങ്ങനെ കേട്ടോ. ഇവിടെ ആ ഭാഗത്തും അതുപോലെ സർവീസ് റോഡ് വർക്ക് അതുവരെ ആ പാലം വരെ ഉണ്ടാവും. അതുപോലെ ഇപ്പുറത്തെ പുറക്കാട്ടിരി ഇവിടെ ഈ കോരപ്പുഴ പാലം വരെയും അങ്ങനെയാണ് സർവീസ് റോഡ് അവിടെ വന്ന് മുട്ടും. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർക്ക് ഈ ഏരിയയിലുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും കേട്ടോ. എന്തായാലും ഇവിടെ ലൈറ്റ് ഫിറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ലൈറ്റ് ഈ ഏരിയയിൽ ഇനി അവിടെ അതിൻ്റെ ഇടയിൽ കുറച്ചൊരു ഗ്യാപ്പുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റ് ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്കുള്ള വർക്ക് കൂടി എന്തായി നോക്കി കോരപ്പുഴൻ്റെ വിശേഷങ്ങളും കോരപ്പുഴ ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാട്ടോ. ഇവിടെ ഇനി നമ്മുടെ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അപ്രോച്ച് റോഡ് മാതിരി എല്ലാം മണ്ണിട്ട് പൊക്കി ഇവിടെ ഒരു ഭാഗത്തുള്ള ആറുവരിപ്പാതയുടെ വർക്ക് ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ടോ. ഇവിടെ ക്രാഷ് ബരിയറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് റെഡിമെയ്ഡാണ്. അതുപോലെ സർവീസ് റോഡ് ഓക്കെയാണ്. സർവീസ് റോഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. അതുകൂടാതെ അപ്പുറത്തുള്ള ആ ഭാഗത്തുള്ള റോഡിൻ്റെ വർക്ക്, മൂന്നുവരിപ്പാതയുടെ വർക്ക് ഇതാ മണ്ണൊക്കെ ഇട്ട് സൈഡ് വാളിൻ്റെ പരിപാടി അവിടെ ആരംഭിച്ചിരിക്കണമെന്നുള്ള അങ്ങോട്ട് പോയി നോക്കാൻ കഴിയില്ല. ആ സൈഡ് വാളിൻ്റെ വർക്ക് ഇതുപോലെ ആറി ബ്ലോക്ക് വെച്ച് കെട്ടിയിട്ട്, ഇവിടെ ആറി ബ്ലോക്ക് അല്ല, ആറി എം എസ് വാളാണ്, ആറി പ്ലെയിൻ ബ്ലോക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് അത് തന്നെ ആയിരിക്കും. അത് വെച്ചിട്ട് വേണം ആ മണ്ണ് അങ്ങോട്ട് തട്ടി നിരത്താൻ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഒരു ടാറിങ്, വൺ ടാറിങ് കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ ഫിനിഷിങ് കേട്ടോ. ആ തൽക്കലേക്ക് ഒരു അണ്ടർപാസ് കാണുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ദാ ആ ഭാഗത്ത് പഴയ റോഡാണ് നമ്മളെ ബൈപ്പാസിൻ്റെ റോഡ്. അവിടെ ആ റോഡ് അത് നേരത്തെ കാണിച്ച മണ്ണിട്ട സ്ഥലം കൂടി ആ റോഡിൽ നിന്ന് പെട്ടെന്ന് ഇവരിങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് പുതിയ ആ മൂന്ന് വരി പാതയിലേക്ക് കടന്നിട്ടോ. അത് കഴിഞ്ഞിതാ ഈ ഭാഗം അതുപോലെ പാലത്തിൻ്റെ മുകളിലേക്കുള്ള റോഡാട്ടോ അത് മൂന്ന് വരി പാത. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടുത്തേക്ക് വരുമ്പം ഇവിടെ ഇനി ഗേഡർ എടുത്ത് വെക്കുന്ന ഗേഡർ ഇൻസ്റ്റാളിങ് ജോലി മാത്രമേ ഉള്ളൂ. അത് എൻ്റെ അഭിപ്രായത്തിൽ ക്യാമ്പ്സിൻ്റെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ലോഞ്ചറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അറപ്പുഴ പാലത്തിൻ്റെ മുകളിലാണ്. അത് ഏകദേശം കഴിയാറായി. അത് കഴിഞ്ഞാൽ അവർ ഇവിടെ ഇവിടേക്ക് വരും കേട്ടോ. ഇനി ഇതുകൂടി കഴിഞ്ഞാൽ റിസ്ക് വർക്ക് കഴിഞ്ഞിട്ടാണ് ക്യാമ്പ്സിൻ്റെ റിസ്ക് വർക്ക് ഇതല്ല, ഇനിയുണ്ട് പ്രധാനപ്പെട്ട ഒരു വർക്ക് മലാപ്പറമ്പ് നടക്കാനുണ്ട്. അവിടെ തുടങ്ങിയിട്ട് പോലും ഇല്ല. പിന്നെ അതുപോലെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ആ രണ്ട് വർക്കാണ് ഇപ്പോൾ റിസ്ക് ആയിട്ടുള്ളത്. ഇത് ഇവർക്ക് ഒരു ഭാഗത്ത് നിന്ന് അങ്ങനെ തുടങ്ങിയാൽ പെട്ടെന്ന് തീർക്കാൻ മാത്രമേ ഉള്ളൂ. അവിടെയൊക്കെ ഒരുപാട് ബ്ലോക്കുള്ള സ്ഥലങ്ങളായതുകൊണ്ട്. ഇവിടെ എം ഇ എസ് വാളല്ലല്ലോ, ഇത് എം ഇ എസ് വാളാണ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് കുറച്ച് ഭാഗം ഗേബിയൻ വാളാന്ന് തോന്നുന്നു കേട്ടോ. നോക്കാം, പോയി നോക്കട്ടോ. ഇവിടെ ഈ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരു വെറൈറ്റി വർക്ക് ഉണ്ട് കേട്ടോ. വെറൈറ്റി വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ക്യാംസിൻ്റെ വർക്കിൽ ആദ്യത്തെ വർക്കാട്ടോ. ഈ വർക്കാണ് ഇതാ കരിങ്കല്ലൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുന്ന നെറ്റിൻ്റെ ഉള്ളിലല്ലേ ഗേബിയൻ വാള്, ഗേബിയൻ വാളിൻ്റെ വർക്കാട്ടോ നമ്മുടെ പാലത്തിൻ്റെ ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ ഓരോ ലെയറും ഇങ്ങനെ മണ്ണിട്ടിട്ട് ഇതാ ഇതുപോലെ നെറ്റ്, ഇതിൻ്റെ നെറ്റിൻ്റെ എന്തോന്ന് പറഞ്ഞ് എന്തോ ഒരു പേര് പറഞ്ഞ് ആ തൊള്ളത് കിട്ടില്ല. അത് നിരത്തിയിട്ട് മണ്ണിട്ട് നിരത്തിക്കൊണ്ടാട്ടോ അവരിങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി പോവാട്ടോ. അതുകൊണ്ട് തന്നെ ഇത് തള്ളാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതൊക്കെ ഒരുപാട് സ്ഥലത്ത് ചെയ്ത കാര്യങ്ങളാണ്. ഇവിടെ നല്ല ഈർപ്പമുള്ള സ്ഥലമായതുകൊണ്ടാട്ടോ അവർ ഇങ്ങനത്തെ വർക്ക് എടുക്കുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് ഇതുപോലെ ആറ് പ്ലെയിൻ ബ്ലോക്ക് വെച്ച് വർക്ക് ചെയ്താൽ മതി. പക്ഷെ ഇവിടെ കണ്ടോ, ഇവിടെ പഴയ വർക്കിൽ അവിടെ ചെറിയൊരു എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കണ്ടോ. അപ്പോൾ അവരതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം ഇങ്ങനത്തെ വർക്ക് ഇവിടെ മാറ്റാനുള്ള കാരണം. അപ്പോൾ ഇവിടെ ഈർപ്പമുള്ള സ്ഥലമായതുകൊണ്ടാണ് ഇവർ ഗേബിയൻ വാളിൻ്റെ വർക്ക് ഇവർ ആരംഭിച്ചിട്ടുണ്ടാവുക കേട്ടോ. ഇത് നമ്മൾ ക്യാംസിൻ്റെ വർക്കിൽ കണ്ടിരുന്നു. ക്യാംസിൻ്റെ നമ്മുടെ വളാഞ്ചേരി വർക്കിൽ വളാഞ്ചേരി വർക്കിലാണോ അതുപോലെ ഏതോ എടരിക്കോട് ബ്രിഡ്ജിൻ്റെ വർക്കിലാണോ ഏതോ ഒരു മൂലക്കൽ ഇതുപോലെ ഗേബിയൻ വാളിൻ്റെ വർക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. എന്തായാലും ഇതിൽ മെറ്റൽ നിറയ്ക്കുന്ന കാഴ്ച എങ്ങനെയാ നോക്കാം നമുക്ക്. ഇവിടെ അവർ നെറ്റൊക്കെ കണ്ട ബോക്സ് ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബോക്സ് ആക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. ബോളറുകളൊക്കെ അതിൽ നിറയ്ക്കാനുള്ളതാട്ടോ. അങ്ങനെ നിറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി നെറ്റ് ഇട്ടുണ്ടില്ല, അടിയിലുള്ള ബ്ലാക്ക് നെറ്റ്. അപ്പോൾ അത് ഈ മണ്ണുമായിട്ട് പിടുത്തം വരും. അപ്പോൾ ഒരിക്കലും അങ്ങോട്ട് തള്ളുന്ന പ്രശ്നം വരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ അവർ ഓരോ ലെയർ ഇതുപോലെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കും. ഓരോ ഓരോ ബോക്സിൻ്റെ ലെയറും മണ്ണിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ ചെയ്ത് അങ്ങനെ പൊക്കും. ഒരു ലെയറും കൂടി ഇവിടെ കല്ലിട്ട് പൊക്കാനുണ്ട്. ഇതിൻ്റെ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് ഗാഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇതാ ഇത് ആ ലെവലിൽ പൊങ്ങണം കേട്ടോ. ഇവിടെ ഗാഡർ എടുത്ത് വെക്കാൻ ഇത് ഈ റോഡ് ആദ്യം അപ്രോച്ച് റോഡിൻ്റെ ഈ വർക്ക് ഫിനിഷ് ആയതിനു ശേഷമേ നമ്മുടെ ഗാഡർ ഇങ്ങോട്ട് വരികയുള്ളൂ. അത് ഗാഡർ വന്നാൽ മാത്രം പോരാ, നമ്മുടെ ഗാഡർ ലോഞ്ചർ വേണം. ലോഞ്ചർ ഇപ്പോൾ ഇവരുടെ ക്യാമ്പ്സ് ക്യാമ്പ്സിൻ്റെ അടുത്ത് അവർ ലോഞ്ചർ പുതിയത് ഇറക്കിയതാണ്. അതിപ്പോൾ ഉള്ളത് അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് ഏകദേശം കഴിയാറായി. അത് കഴിഞ്ഞാൽ അവർ ഇവിടെ എടുത്ത് വെക്കും കേട്ടോ.
ഇതാട്ടോ സ്ഥിതി. ഇത് ജിയോ ഷീറ്റ് ഈ സൈഡിൽ ഫുള്ളുണ്ട് കേട്ടോ. സൈഡിൽ വാളിന് കറക്റ്റായിട്ട്, അതായത് വെള്ളത്തിൻ്റെ ഇത് തടയാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. മൊത്തത്തിൽ ആ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു പിടുത്തമുള്ള. അതുപോലെ ആ ഭാഗം കണ്ടോ, ആ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ മാറിക്കൊണ്ടാട്ടോ അവർ ചെയ്യുന്നത്. മൂന്നടി രണ്ടടി മൂന്നടി ഹൈറ്റിലൊക്കെയാണ് അവർ മാറ്റി മാറ്റിയിട്ട് ഒരു നാലിഞ്ച് വിട്ടിട്ടാട്ടോ ഈ വർക്ക് ചെയ്യുന്നത്. ആ ഭാഗത്ത് അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നേരിട്ട് പുഴയിലേക്കുള്ള കേട്ടോ, പുഴയിലേക്കുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞ സർവീസ് റോഡിൻ്റെ കണക്ക് ഇങ്ങനെ കേട്ടോ. സർവീസ് റോഡ് നേരത്തെ പറഞ്ഞ സർവീസ് റോഡ് വന്നിട്ട് ഇതാ ഇതിലേ ഇങ്ങനെ വരും. അവിടുത്തെ സർവീസ് റോഡ് അവിടെയൊക്കെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അണ്ടർപാസ് എന്താ നേരെ അവിടേക്ക് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ തൊടിയിലേക്കൊക്കെ ഉള്ള റോഡുകളുണ്ട്. അതുപോലെ നേരെ അങ്ങനെ അതാ കാണാൻ പോയാട്ടോ. പിന്നെ അവിടുന്ന് സർവീസ് റോഡ് അങ്ങോട്ട് പോകുന്നില്ലല്ലോ. അതുകൊണ്ട് സർവീസ് റോഡ് ഇവിടെയുള്ള നാട്ടുകാർക്ക് മാത്രം ഉപയോഗ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. അപ്പം നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോഴും ഇതേ കാഴ്ച തന്നെ കേട്ടോ. ഗേബിയൻ വാളിൻ്റെ വർക്ക് ഇവിടെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആരംഭിച്ച് ഇതാ കുറേ പൊങ്ങി കഴിഞ്ഞു, ലാസ്റ്റ് ഫൈനൽ എത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗം ഇപ്പോൾ അവിടെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പുറത്തെ ഭാഗം ഇവിടെ ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നെറ്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് അവിടെ അതാ അവിടെ കല്ലിടുന്ന കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ കാണിച്ചത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഇതൊക്കെയാണ് കേട്ടോ വർക്കിൻ്റെ കഥകൾ. അതായത് ഇതുവരെ റെഡിമെയ്ഡ് ക്രാഷ് ബരിയറൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് അതുപോലെ അപ്രോച്ച് റോഡായിട്ട് തോന്നിക്കൂല കേട്ടോ. ഇതങ്ങനെ നേരെ ലൈറ്റായിട്ട് അങ്ങനെ പോയിട്ട് അവിടെ നമ്മുടെ വെങ്ങളം പാലത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറുക കേട്ടോ കറക്റ്റ്. അല്ലാതെ ഇത് ഒരു കയറ്റം പോലെ തോന്നിക്കില്ല. സാധാരണ ഫ്ലൈ ഓവറൊക്കെ ആകുമ്പോൾ ഒരു കയറ്റം പോലെ തോന്നിക്കില്ല. അതൊന്നുമില്ല. ഈ അപ്രോച്ച് റോഡൊക്കെ കറക്റ്റ് ലെവലിൽ ഇവിടെ വെങ്ങളം ഭാഗത്തേക്കും ആ ഭാഗത്ത് അതുപോലെ പുറക്കാട്ടിരി പാലവുമായിട്ട് ഇങ്ങനെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റോഡാട്ടോ. അവിടെ പ്രത്യേകിച്ച് ഒരു കയറ്റമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ പറയണ്ടല്ലോ, ഒരു ബെൻഡാണ് അതിന്. അതേ സെയിം ബെൻഡിലാട്ടോ ഇത് പുതിയ പാലവും നിർമ്മിക്കുന്നത്. സെയിം ആയിട്ട് തോന്നിക്കും. പിന്നെ നമ്മുടെ ഗാർഡർ ലോഞ്ചിങ്ങിൻ്റെ കാര്യമുള്ളൂ ഇപ്പം കാര്യമായിട്ട് ഇവിടെ നടക്കാൻ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം ഓപ്പൺ ആട്ടോ. പെട്ടെന്ന് ക്യാമ്പ്സ് എന്തായാലും നല്ല സ്പീഡിലാണ് ഇപ്പോൾ വർക്ക് തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗേബിയൻ വാളിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈർപ്പമുള്ള സ്ഥലത്താണെന്ന് എനിക്ക് തോന്നുന്നത്. പാറപ്പുഴ പാലത്തിൻ്റെ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഈ മണ്ണ് പ്രത്യേകം ഇങ്ങനെ നെങ്ങി കളിക്കുന്ന ഒരു മണ്ണുള്ള സ്ഥലങ്ങളിലാണ്. വയൽ പ്രദേശങ്ങൾ വയൽ പ്രദേശങ്ങൾ എല്ലാ സ്ഥലത്തും ഒന്നും ചെയ്യുന്നില്ല. അവരവിടെ നമ്മുടെ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്ത് ഇതുപോലെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ വയലായതുകൊണ്ട് ഈർപ്പം കൂടിയ മണ്ണിങ്ങനെ ഒരു പഞ്ഞി പോലെ കളിക്കുന്ന ഇടങ്ങളിലാണ് ഇവർ ഈ വർക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഗേബിയൻ വാൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർ ചെയ്ത് വിജയിച്ച ഒരു വർക്ക് തന്നെയാണ്. നമ്മളെ ഭാഗത്ത് ഇപ്പോൾ ആളുകൾ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വീടുകളുടെ ബൗണ്ടറിക്കൊക്കെയാണ് സ്റ്റൈലിന് വേണ്ടിയിട്ട്. ഇത് ഒരു പ്രത്യേക വർക്ക് തന്നെ കേട്ടോ. ഒരു ഇതുപോലുള്ള സൈഡ് വാളിന് ഉപയോഗിക്കുന്ന ഒന്നും ആകാത്ത സൈസിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് മാറ്റിയെടുത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ രൂപത്തിലുള്ളതാണ്. ആ നെറ്റാണ് ഇവിടെ. ഈ നെറ്റ് ഇതൊക്കെ ഈ നെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കോട്ടിങ് കേട്ടോ. പ്ലാസ്റ്റിക് കോട്ടിങ്, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ലോഹം, അത് റസ്റ്റ് പിടിക്കാത്ത ലോഹമാണ്. അപ്പോൾ അതൊന്നും ഒന്നും ഒരിക്കലൊന്നും ആവില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുറക്കാട്ടിരി മുതൽ കോരപ്പുഴ പാലം വരെയുള്ള വിശേഷങ്ങൾ. nh66 new വിശേഷം. ഇതിനി ഒന്നുകൂടി ഫിനിഷ് ആകാനുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ അടുത്ത വീഡിയോയിൽ വെങ്ങളം ഭാഗത്തുള്ള ബ്രിഡ്ജിൻ്റെ കാഴ്ചകളും അതുപോലെ ചെങ്ങോട്ടുകാവ് ആ ഭാഗത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മളെ വീഡിയോൻ്റെ സമയം നിങ്ങൾക്ക് അറിയാലോ, ഏകദേശം അതിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കും. അത് കഴിഞ്ഞ് അടുത്ത വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.